ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെല്ലാം വീട്ടിൽ വെച്ചിരിക്കുന്ന ചേമ്പും ചേനയുമാണ് കേട്ടോ. വളരെ മിതമായ സ്ഥലത്ത് വെച്ചിരിക്കുന്ന ചേമ്പും ചേനയുമാണ്. അതുകൊണ്ട് ഗ്രോ ബാഗിലാണ് വെച്ചിരിക്കുന്നത്. ചേമ്പ് വെക്കുന്ന സമയത്ത് മണ്ണ്, കുറച്ച് എല്ലുപൊടി, ചാണകപ്പൊടി ഇവയെല്ലാം, പിന്നെ കുറച്ച് കരിയിലയും ഇട്ട് കൊടുത്തിട്ടാണ് ചേമ്പ് വെച്ചിരിക്കുന്നത്. ചേമ്പ് കടയിൽ വാങ്ങാനൊക്കെ കിട്ടും. അതിൻ്റെ തണ്ട് നന്നായിട്ട് തോരനും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ അടിപൊളിയാണ്. പിന്നെ ഈ പച്ചക്കറിയൊക്കെ മുറിച്ച് കിട്ടുന്ന വേസ്റ്റും കാര്യങ്ങളെല്ലാം അതിലിട്ട് കൊടുക്കുന്നുണ്ട്. നന കിട്ടുന്ന സ്ഥലമാച്ചാൽ ഇന്ന സമയമൊന്നുമില്ല, ഏത് സമയത്ത് വേണമെച്ചാലും ചേമ്പും ചേനയൊക്കെ നടാം. എല്ലാവരും ഒന്നിങ്ങനെ ഗ്രോ ബാഗിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഈ ഒരു ചേമ്പിൽ നിന്ന് തന്നെ നിറച്ചും കിഴങ്ങുകൾ കിട്ടും. ഇനി മണ്ണ് കുറവ് വരികയാണെങ്കിൽ കുറച്ചുകൂടെ മണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ ചേന കൃഷി. ഇത് സിമൻറ്റ് ചാക്കിലാണ് വെച്ചിരിക്കുന്നത്. ഇത് വെക്കണ സമയത്ത് അരച്ചാക്ക് കരിയില ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ പോട്ടി മിക്സ് ഇട്ട് അതിൻ്റെ മുകളിൽ ചേന വെച്ചിട്ട് വീണ്ടും പോട്ടി മിക്സ് ഇട്ടിട്ട് കുറച്ചുകൂടെ കരിയില ഇട്ടിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് രണ്ട് തണ്ട് ചേന ഉണ്ടെങ്കിൽ അതിൽ ഒന്നെടുത്ത് നമുക്ക് തോരനോ കറിയോ അങ്ങനെ എന്താ വെച്ചാൽ വെക്കാം. ഇതും ഒരു 6 മാസമാണ് അതിൻ്റെ കാലാവധി. ഇതിനും നന കിട്ടണ സമയമാണെന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും ചേനയും വെക്കാവുന്നതാണ്. അപ്പോൾ മിതമായ സ്ഥലത്താണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.